ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നെല്ലിക്ക ലേഹ്യത്തിൻ്റെ വീഡിയോയുമായിട്ടാണ്. നെല്ലിക്ക ലേഹ്യത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് നമുക്കിപ്പം ഒരു ഹെയർ ഓയിലിൻ്റെ പ്രോഡക്റ്റ് ഉണ്ട്. അത് ഞാൻ Rajinas ഹെർബൽ ഹെയർ ഓയിൽ, അത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതേപോലെ നമുക്കുള്ള ഒരു പ്രോഡക്റ്റാണ് നെല്ലിക്ക ലേഹ്യം. അത് സത്യം പറഞ്ഞാൽ അത് എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കി സെയിൽ ചെയ്യണമെന്നൊരു പ്ലാനൊന്നും ഇല്ലായിരുന്നു. അത് നമ്മൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ആദ്യമേ ഹെർബൽ ഇത് ഹെയർ ഓയിലിൻ്റെ പ്രോഡക്റ്റ്, ഹെയർ ഓയിലാണ് ഒരു പ്രോഡക്റ്റായിട്ട് ഇറക്കാനായിട്ട് ആദ്യമേ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോഴിങ്ങനെ ഹെയർ ഓയിൽ ഹെയർ ഓയിലിൻ്റെ പ്ലാനിങ്ങൊക്കെ ഉണ്ട്, അത് ചെയ്യുന്നെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് പണ്ട് എൻ്റെ അമ്മ ഇങ്ങനെ ലേഹ്യമൊക്കെ കുറച്ച് ആൾക്കാർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് പിന്നീട് അമ്മയ്ക്ക് പ്രായം ചെന്നപ്പോഴത്തേക്ക് പിന്നെ ആൾക്കാർ പറയുമ്പോഴത്തേക്ക് ഈ ലേഹ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് സമയം ഇത് ഇളക്കി ഇത് ഇതിൻ്റെ പരുവമാക്കി എടുക്കണമെങ്കിൽ അത് പരുവമാക്കി എടുക്കണമെങ്കിൽ ഒരുപാട് സമയത്തെ ഒരു ജോലിയാണ്. അപ്പോഴത്തേക്ക് പിന്നെ കൈവേദനയൊക്കെ ആയിട്ട് അന്നേരം ഉണ്ടാക്കി കൊടുക്കത്തില്ലായിരുന്നു. അപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ഈ ഹെയർ ഓയിലിൻ്റെ പ്ലാനിങ് ഇങ്ങനെ പറയുമ്പം എൻ്റെ അമ്മയാണ് പറഞ്ഞത് കുറച്ച് പേർക്കൊക്കെ ഇങ്ങനെ ലേഹ്യം വേണം, അതുകൂടി ഉണ്ടാക്കി കൊടുക്കുക, ആവശ്യക്കാരുണ്ടെന്ന്. അങ്ങനെ ഞാൻ ഉണ്ടാക്കി കൊടുത്തപ്പോഴത്തേക്ക് ഇത് വാങ്ങിച്ചവർക്കെല്ലാം ഇഷ്ടപ്പെട്ട് അവർ തന്നെ വീണ്ടും വീണ്ടും വേണമെന്ന് പറഞ്ഞ്. ആദ്യം നമ്മൾ ഇത് പ്രോഡക്റ്റായിട്ടല്ലാത്തത് കൊണ്ട് നമ്മൾ ഇത് ആവശ്യപ്പെട്ടവർക്ക് മാത്രമാണ് നമ്മളിത് റെഡിയാക്കി കൊടുത്തത്. അപ്പോഴത്തേക്ക് ഈ വാങ്ങിച്ചവർ പറഞ്ഞറിഞ്ഞ് വീണ്ടും ആൾക്കാർ ആവശ്യപ്പെട്ട് അങ്ങനെ ഞാൻ രണ്ട് വട്ടം മൂന്ന് പ്രാവശ്യം വരെയൊക്കെ ഉണ്ടാക്കി. അപ്പോഴത്തേക്കാണ് പിന്നെ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇടി ഇടിയിലും ഇടാനൊക്കെ തുടങ്ങിയത്. അന്നേരം യൂട്യൂബിൽ നിന്നായാലും ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്കിത് റെഡിയാക്കി കൊടുക്കാമല്ലോ വിചാരിച്ച് ഞാൻ യൂട്യൂബിലൊക്കെ പിന്നീടാണ് ഇത് ഇടാൻ തുടങ്ങിയത്. പക്ഷേ ഇത് എല്ലാവർക്കും നെല്ലിക്ക ലേഹ്യം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് നെല്ലിക്ക, ഇതിൽ നെല്ലിക്ക മാത്രമല്ല, നെല്ലിക്ക, ഈത്തപ്പഴം, ഉണക്കമുന്തിരി, പിന്നെ തേങ്ങാപ്പാൽ, കരിപ്പോട്ടി, നെയ്യ്, ഇത്രയും ഐറ്റംസാണ് ഇതിൽ ചേരുന്നത്. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് ഇതിൽ ചേരുന്നത്. ഇപ്പം നെല്ലിക്ക എന്ന് പറയുമ്പോൾ നെല്ലിക്കയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. നെല്ലിക്ക നമുക്ക് പണ്ട് കാലം തൊട്ടേ നമുക്ക് ഈ നെല്ലിക്കയുടെ ഗുണങ്ങളെപ്പറ്റിയും നമ്മൾ ആയുർവേദ ഗ്രന്ഥങ്ങളിലൊക്കെ ഒരുപാടിടത്തും പറഞ്ഞിട്ടുണ്ട് ഈ നെല്ലിക്കയുടെ ഗുണങ്ങളെപ്പറ്റി. പണ്ട് കാലത്ത് നമ്മുടെ ഈ സന്യാസിമാരൊക്കെ തന്നെ ഈ നെല്ലിക്കയുടെ നെല്ലിക്ക അവർ ഭക്ഷണം വളരെ കുറച്ചിട്ട് അവർ ഈ നെല്ലിക്കയുടെ ലേഹ്യം, അരിഷ്ടം അങ്ങനെയുള്ള ഇതൊക്കെ കഴിച്ചാണ് അവരുടെ പിന്നെ ആയുസ്സായാലും അവരുടെ യുവത്വമായാലും എല്ലാം നിലനിർത്തിയിരുന്നതെന്ന് നമ്മൾ പണ്ട് കാലങ്ങളിൽ പുരാതന ഗ്രന്ഥങ്ങളിലൊക്കെ ഒരുപാടടുത്തത് പ്രതിപാദിച്ചിട്ടുണ്ട്. അതേപോലെ ഈ നെല്ലിക്ക ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഇതാണ് നെല്ലിക്ക നെല്ലിക്ക എന്ന് പറയുന്നത്. ഇപ്പം നെല്ലിക്കയിലെ ആൻറ്റി ഓക്സിഡൻറ്റ് ശക്തി നമ്മളെ രക്തത്തിലെ സ്വതന്ത്രമായ മൂലധാതുക്കളെയൊക്കെ നീക്കം ചെയ്യുന്ന ഒരു ഇതാണ് നെല്ലിക്കയുടെ ഉപയോഗം. പിന്നെ നമ്മളെ ത്വക്കിലെ കൊളോജൻ എന്ന പ്രോട്ടീൻ്റെ ഉൽപ്പാദനം കൂട്ടുകയും പിന്നെ ഇവയുടെ നാശത്തിന് തടയിടുകയും ചെയ്യുന്നു. ഉൽപ്പാദനം കൂട്ടുകയും ചെയ്യും, ഇത് കുറയുന്നത് അതിനെ തട എന്തുവാ തടയിടുകയും ചെയ്യുന്നതാണ് ഈ നെല്ലിക്ക എന്ന് പറയുന്ന ആ ഒരു ഇത്. പിന്നെ കൊള കൊളോജനാണ് നമ്മുടെ തി ത്വക്കിന് നല്ല അയവും ശക്തിയും ഒക്കെ നൽകി നമുക്ക് യുവത്വം നിലനിർത്തുന്നതാണ് ഈ കൊളോജൻ. അങ്ങനെ മനുഷ്യരിലെ ഒട്ടുമിക്ക അവയവങ്ങളെയും സംരക്ഷിച്ച് യുവത്വവും നിലനിർത്തുന്ന നെല്ലിക്കയെന്ന് പറഞ്ഞാൽ നല്ലൊരു നല്ലൊരു ഒരുപാട് ഗുണങ്ങളും വൈറ്റമിൻസും എല്ലാം അടങ്ങിയ ഒരു ഇതാണ് നെല്ലിക്കയെന്ന് പറയുന്നത്. നമ്മൾ ആയുർവേദ ചികിത്സ ഒട്ടുമിക്ക ആയുർവേദ ചികിത്സയിലൊക്കെ ഈ നെല്ലിക്ക ഒരുപാടായിട്ട് ഉപയോഗിക്കുന്നതാണ് നെല്ലിക്ക. അപ്പോഴത്തേക്കും അന്നേരം ഇതിൻ്റെ കൂടെ നമ്മൾ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ ഈത്തപ്പഴം, ഈത്തപ്പഴത്തിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന ഈത്ത ഈ അയണൊക്കെ ഇഷ്ടം പോലെ അടങ്ങിയിരിക്കുന്ന ഈത്തപ്പഴം നമ്മൾ കഴിക്കുന്നത് ശരീരത്തിന് ഏറ്റവും ഗുണമായിട്ടുള്ള ഒരു കാര്യമാണ്. അതേപോലെ ഉണക്കമുന്തിരിങ്ങ, അതും ഒരുപാട് ഒരുപാട് വൈറ്റമിൻസും ഗുണങ്ങളും എല്ലാം അടങ്ങിയ ഒരു പിന്നെ ഭക്ഷണമാണ് ഈ ഉണക്കമുന്തിരിങ്ങ എന്ന് പറയുന്നത്. അപ്പോഴത്തേക്ക് ഇതെല്ലാം കൂടെ ചേരുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു സമ്പൂർണ്ണ ഒരുപാട് വൈറ്റമിൻസ് ഒരുപാട് വൈറ്റമിൻസ് അതിലടങ്ങിയിരിക്കുന്നതാണ് ഈ ഇതെല്ലാം. പിന്നെ അതിൻ്റെ കൂടെ കരിപ്പോട്ടി, ഈ നെയ്യായാലും തേങ്ങാപ്പാലായാലും ഇതെല്ലാം നമുക്ക് ഒരുപാട് വൈറ്റമിൻസും വിറ്റാമിനുകളും എല്ലാം ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു ഒരു സമ്പൂർണ്ണ പോഷകാഹാരം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നീട് ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ രോഗപ്രതിരോധ ശേഷി രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിന് പിന്നെ നമ്മൾ നെയ്യ്, തേങ്ങാപ്പാൽ ഇങ്ങനെയുള്ളതൊക്കെ ചേരുന്നത് കൊണ്ട് നമുക്ക് വണ്ണം കൂടും വണ്ണം കൂടും ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വണ്ണം കൂടും. നമ്മൾ കാരണം ഉണക്കമുന്തിരിങ്ങയൊക്കെ ചേരുമ്പം വിശപ്പ് ഒരുപാടുണ്ടാവും. വിശപ്പ് ഉണ്ടാവുമ്പോഴത്തേക്ക് നമ്മൾ അതിനനുസരിച്ച് ഭക്ഷണം ചെല്ലുകയും ചെയ്യും. പിന്നെ നെയ്യ്, തേങ്ങാപ്പാൽ ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് വണ്ണം ഓട്ടോമാറ്റിക്കായിട്ട് കൂടും. പക്ഷെ വണ്ണം ഒരുപാട് വണ്ണം കൂടണ്ട, നമുക്ക് ഇതേപോലെ രോഗപ്രതിരോധ ശേഷിയൊക്കെ മതി, ഇതിൻ്റെ വൈറ്റമിൻസൊക്കെ കിട്ടിയാൽ മതി എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ നമ്മൾ ഈ ചോറ് അങ്ങനെ എണ്ണ എണ്ണയിൽ പൊരിച്ച ആഹാരങ്ങൾ ഇതൊക്കെ കുറ ഇതൊക്കെ കുറച്ചിട്ട് നമ്മൾ ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ ഒക്കെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയാൽ മതി. അപ്പോഴത്തേക്ക് നമുക്ക് ഓവറായിട്ട് തടി വയ്ക്കാതെ നമുക്ക് ഹെൽത്തി ആയിട്ട് നമ്മളെ ശരീരത്തിന് ഹെൽത്തി ആയിട്ടുള്ള അത് കിട്ടുകയും ചെയ്യും. നമുക്ക് പിന്നെ ഓവറായിട്ട് വണ്ണം വെക്കത്തതുമില്ല.
പക്ഷെ വണ്ണം വെക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതേപോലെ നല്ല ഭക്ഷണങ്ങളും പാലും എല്ലാം കുടിച്ച് ഈ ഈ പിന്നെ ലേഹ്യം എല്ലാം കൂടെ ചെല്ലുമ്പോഴത്തേക്ക് നല്ല വണ്ണം വെക്കും. പിന്നെ നമ്മുടെ പിന്നെ രക്തം ഉണ്ടാവും. പിന്നെ നമ്മുടെ മുഖസൗന്ദര്യത്തിന് മുഖത്തിന് നല്ല ഐശ്വര്യം നല്ല ആകർഷകത്വം എല്ലാം ഉണ്ടാവും. പിന്നെ നമുക്ക് കണ്ണിൻ്റെ ആരോഗ്യത്തിന്, നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക്, പിന്നെ നമ്മളെ ഓട്ടോമാറ്റിക്കായിട്ട് രക്തം ഉണ്ടാവുകയും എല്ലാം ചെയ്യുമ്പോഴത്തേക്ക് നമ്മളെ നല്ല ശരീരത്തിൽ നല്ല രക്താണുക്കളൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ ശരീരം വെളുക്കും, നിറം വയ്ക്കും, മുഖസൗന്ദര്യം കൂടും. അങ്ങനെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ഇതാണ് ഈ നെല്ലിക്ക ലേഹ്യം എന്ന് പറയുന്നത്. അപ്പോഴത്തേക്ക് അന്നേരം ഇതിപ്പം നമുക്ക് ആവശ്യമുള്ളവർക്ക് നമ്മൾ ഇത് സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർ ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ പിന്നെ മെസ്സേജ് വാട്സാപ്പ് ചെയ്താൽ മതി. നമുക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ കെ ജി ഒരു കിലോഗ്രാമിന് ആയിരം രൂപയാണ് പ്രൈസ് വരുന്നത്. കാരണം ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേരുന്നു. പിന്നെ നമ്മൾ ഇതിനകത്ത് ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ വേറൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. പിന്നെ അത് മാത്രമല്ല നമുക്കിത് തയ്യാറാക്കുന്നത് ഇത് ഒരുപാട് സമയത്തെ ജോലിയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് പറയുന്നത്. പിന്നെ അര കിലോഗ്രാമിൻ്റെ ബോട്ടിലുണ്ട്, അതിന് അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോഴാവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. നമ്മൾ ഓൺലൈൻ ഡെലിവറി ഉണ്ട്. അന്നേരം ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. അതേപോലെ ഇത് നമുക്ക് ഇത് കഴിക്കുന്ന നമ്മളെ ഉറക്കമില്ലായ്മയൊക്കെ കുറയ്ക്കും. നമുക്ക് ഉറക്കം കിട്ടാനും നമ്മൾ ഒരുപാട് നമ്മൾ സ്ഥിരം ഇത് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരത്തിന് വളരെയധികം നമുക്ക് നമുക്ക് ഈ രോഗപ്രതിരോധ ശേഷി എപ്പോഴും പനി, വിട്ടുമാറാത്ത പനി ഇങ്ങനെയൊക്കെ വരുന്ന പല ആൾക്കാരും ഉണ്ട്. അതിൽ നിന്നൊക്കെ നമുക്ക് പിന്നെ എന്തുവാ മോചനം നേടാനൊക്കെ ഉള്ള ഒരു പണ്ട് പണ്ട് പുരാതന കാലം തൊട്ട് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ഈ നെല്ലിക്കയുടെ ഇതെന്ന് പറയുന്നത്. നമ്മളിത് സ്ഥിരം നമ്മൾ രാവിലെ ആഹാരത്തിന് മുമ്പാണിത് ഒരു സ്പൂൺ വീതം കഴിക്കേണ്ടത്. രാവിലെ വെറും വയറ്റിൽ ആഹാരത്തിന് മുമ്പ് ഒരു സ്പൂൺ കഴിച്ചാൽ നമുക്ക് വളരെയധികം നമുക്ക് എഫക്റ്റീവാണ്. കാരണം ഈ ലേഹ്യമൊക്കെ നമ്മൾ രാവിലെ വെറും വയറ്റിൽ കഴിക്കുമ്പോഴാണ് നമ്മളെ ശരീരത്തത് കൂടുതൽ ഫലം ചെയ്യുന്നത്. അന്നേരം രാവിലെ വെറും വയറ്റിൽ നമ്മളിത് കഴിച്ചിട്ട് പിന്നെ അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയും എല്ലാം ചെയ്താൽ മതി. വളരെ നല്ലൊരു പ്രോഡക്റ്റാണ്. അന്നേരം ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. നമുക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇനിയും ഇതേപോലുള്ള വീഡിയോകളുമായിട്ട് വരുന്നത് വരുന്നത് വരെ ഓക്കെ, ബായ്.